ഹായ് ഗൈസ്, ഹലോ നമസ്കാരം. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇപ്പം നമ്മൾ ഫ്ലാറ്റിൽ, ഞങ്ങൾ കാക്കനാട് ഫ്ലാറ്റിലായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഞാൻ ഇപ്പം എൻ്റെ വീട്ടിലോട്ട് വന്നിരിക്കുകയാണ്. മൂന്ന് ദിവസത്തെ അവധിയുണ്ടല്ലോ, എന്തിനാ വെറുതെ അവിടെ ഇരുന്നിട്ട് നമ്മൾ അല്ലാത്ത ഫുഡൊക്കെ കഴിച്ച് കുളമാക്കുന്നത്. അപ്പം ഇന്നലെ ഒന്നും വീഡിയോ ഇടാൻ പറ്റിയില്ല, എനിക്ക് കുറച്ച് വർക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ നിങ്ങളെ ഒരു കാര്യം കാണിച്ചു തരാം. അപ്പം എൻ്റെ വീട്ടിൽ രണ്ട് നല്ല ക്യൂട്ട് പട്ടീസ് ഉണ്ട്, ക്യൂട്ട് ടെറർ പട്ടീസ് ഉണ്ട്. അപ്പം അവരെയൊക്കെ ഒന്ന് കാണിച്ചു തരാം. പപ്പി പപ്പി വാ. ഇതാണ് ഒരെണ്ണം. ഇത് നമ്മൾ അഡോപ്റ്റ് ചെയ്തതാണ് കേട്ടോ. അവന് ഇത്തിരി ഉള്ളപ്പോൾ നമ്മൾ മാരാരിക്കുളത്തുനിന്ന് നമുക്ക് കളഞ്ഞു കിട്ടിയതാണ്. അവിടെ ഇട്ടിട്ട് ഇങ്ങോട്ട് വരാൻ തോന്നിയില്ല. അപ്പം നമ്മൾ ഇവനെ അങ്ങോട്ട് എടുത്തേച്ച്. അപ്പം മുതൽ ഇപ്പം വരെ ഇവനിവിടെ ഉണ്ട്. ഭയങ്കര കാര്യമാണ്, വരുമ്പോഴൊക്കെ ഭയങ്കര ചാട്ടമാണ്, പുറകെ ഇങ്ങനെ നടന്നോളൂ. പിന്നെ ഇട്ട് ഒരു ടെറർ പട്ടിയാണ്, ടെറർ, അൾട്രാ ടെറർ. പക്ഷേ അവനിപ്പൊ കാണിക്കണോ? ലൂഷ് ലൂഷാണോ ലൂഷാണോ? ഇവനിപ്പൊ ഇറക്കി വിടാന്ന് വിചാരിച്ചാ ഇറക്കാൻ കുഴപ്പമില്ല, കേറ്റാൻ ഭയങ്കര പാടുപെടും, വരത്തില്ല. ലൂയി ലൂയി തുറക്കണോ? തുറക്കണോ? തുറക്കട്ടെ? ഏ നോക്കിക്കുവാണ്, ഇപ്പൊ തുറക്കൂന്ന് വിചാരിച്ചു. പുള്ളിക്കാരന്റെ കയ്യില് ഇവനും വന്നു, അവന് തുറന്നു വിടാൻ വേണ്ടിയിട്ട്. രണ്ടും ഭയങ്കര ഫ്രണ്ട്സാ. ഷേക്കൻ കണ്ടോ? ഇപ്പൊ ഷേക്കൻ.